രാമചന്ദ്രൻ ഈ വർഷത്തെ ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു മികച്ച ചിത്രത്തിനുള്ള പ്രസിഡന്റിന്റെ സ്വർണ്ണമെഡൽ ആദ്യമായി ഇതാണ് ഫിലിം സെല്ലുലോയിഡ് എന്നാണ് സായിപ്പ് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ആരും നിയന്ത്രിക്കാനും ഉദ്ദേശിക്കുന്നവരല്ല പക്ഷെ അത് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ആകാൻ പാടില്ല സ്പെഷ്യൽ എഡിഷൻ ാണ്ഡ് സിനിമയിലെ കെ കരുണാകരനെതിരായർശം പിൻവലിച്ച് സംവിധായകൻ കമൽ മാപ്പു പറയണമെന്ന് സാംസ്കാരിക മന്ത്രി കെ സി ജോസഫ് പറഞ്ഞു സിനിമയിൽ ചരിത്രം വളച്ചൊടിച്ചത് ശരിയായില്ലെന്നും അദ്ദേഹം പറഞ്ഞു ആദ്യം ജോസഫിന്റെ വാക്കുകളിലേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ആരും ഉദ്ദേശിക്കുന്നവരല്ല പക്ഷെ എന്തും പറയാനുള്ള പാടില്ല ആരാണെന്നും എന്താണെന്നും കേരളത്തിലെ പോസ്മോ അറിയാം അദ്ദേഹത്തെ പറ്റി തെറ്റായ പരാമർശം ഉണ്ടെങ്കിൽ അത് ദുർഭാകരമായിപ്പോയി അദ്ദേഹം ഒരു വ്യത്യസ്തമായ അഭിപ്രായമാണ് പുറത്തു വരുന്നത് സിനിമയിൽ പരാമർശം ഇല്ലെങ്കിലും പിന്നെ ശ്രീ കെ കരുണാകരനെ ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടായ പരാമർശം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയാനറിയത് ശ്രീ കരുണാകരൻ കോൺഗ്രസിന് മാത്രമല്ല കേരളം മുഴുവൻ ആദരിക്കുന്ന ഒരു നേതാവാണ് അപ്പോൾ അത് സിനിമയുടെ പബ്ലിസിറ്റിക്ക് ആണെങ്കിലും അല്ലെങ്കിലും അങ്ങനെ പരിശോധിക്കാൻ പാടില്ല മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ രംഗത്തെത്തി കെ സി ജോസഫിന്റെ പ്രസ്താവന അപലപനീയമെന്ന് വി എസ് പറഞ്ഞു സംവിധായകനെയും സിനിമയെയും ആക്രമിക്കുന്നത് ശരിയല്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അതേസമയം ദേശീയ നേതാക്കളെ പോലും വർഗീയവാദിയായി ചിത്രീകരിക്കാൻ ചില മൂന്നാം കിട സംവിധായകർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്ന് കെ മുരളീധരൻ എം എൽ എ പ്രതികരിച്ചു സിനിമയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്ത് വിവാദം വിവാദമുണ്ടാക്കാനും ഇക്കൂട്ടം മടിക്കില്ലെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി ഈ വിഷയം ഇന്ന് സ്പെഷ്യൽ എഡിഷൻ ചർച്ച ചെയ്യുന്നു ചലച്ചിത്ര നിരൂപകൻ സി എസ് വെങ്കടേശ്വരൻ തിരുവനന്തപുരം സ്റ്റുഡിയോയിലുണ്ട് സാമൂഹ്യ നിരീക്ഷകനായ ഹമീദ് ചേന്ന മുഗലൂർ കോഴിക്കോട് സ്റ്റുഡിയോയിൽ സാംസ്കാരിക മന്ത്രി കെ സി ജോസഫ് കെ മുരളീധരൻ എം എൽ എ ഒപ്പം ചലച്ചിത്ര സംവിധായകൻ സി ബി മലയിൽ എന്നിവരെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു ആദ്യം സി എസ് വെങ്കടേശ്വരനിലേക്ക് സി എസ് വെങ്കടേശ്വരൻ മന്ത്രി പറയുന്നത് ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുന്നു എന്നാണ് അങ്ങനെ ഉണ്ടെങ്കിൽ സംവിധായകൻ മാപ്പ് പറയണമെന്നും ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുണ്ടോ ഈ സിനിമയിൽ അങ്ങനെ ആവശ്യപ്പെടാൻ സാംസ്കാരിക മന്ത്രിക്ക് സ്വാതന്ത്ര്യമുണ്ടോ ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ ഇതൊരു കഥാചിത്രമാണ് ഇതൊരു ഒരു ഭാവനാ സൃഷ്ടിയാണ് അതുകൊണ്ട് തന്നെ ഒരു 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 ഡോക്യുമെന്ററി അല്ല ഇത് അപ്പൊ അതുകൊണ്ട് അത്തരം സിനിമകളിൽ ഒരു സംഭവത്തെ മുമ്പ് നടന്നിട്ടുണ്ടാകുന്ന ഒരു വസ്തുതയെ അല്ലെങ്കിൽ ചരിത്ര സംഭവത്തെക്കുറിച്ചുള്ള ഒരു വീക്ഷണം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് അത് കലാകാരനെ എങ്ങനെ വേണമെങ്കിൽ അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് യഥാർത്ഥത്തിൽ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമാണ് കലയ്ക്കുള്ളത് യഥാർത്ഥത്തിൽ അത് അതാണ് അതുമാത്രമേ ചെയ്തിട്ടുള്ളൂ അതുപോലെ അത് ഭാവനാ സൃഷ്ടിയാണ് അതിൽ പരിപൂർണ സ്വാതന്ത്ര്യം കലാകാരനു അത് ഏറ്റവും അനുഭവ അനുവദിക്കുന്ന ഒരു സമൂഹമാണ് ഒരു തുറന്ന ജനാധിപത്യ സമൂഹം ശ്രീ സി എസ് വെങ്കടേശ്വരൻ യഥാർത്ഥത്തിൽ താങ്കൾ ചിത്രം കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു കരുണാകരനെതിരായ എന്ത് പരാമർശമാണ് അതിലുള്ളത് യഥാർത്ഥത്തിൽ നേരിട്ട് ഞാൻ കണ്ട സിനിമയിൽ നേരിട്ട് യാതൊരു പരാമർശവും ഇല്ല യഥാർത്ഥത്തിൽ അതിലുള്ളത് ഒരു ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു ആ സമയത്തെ മുഖ്യമന്ത്രി എന്നൊരു അതിൽ ഉപയോഗിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി വസ്തുതാപരമായി കരുണാകരൻ ആയിരുന്നില്ല അതാനും അതുകൊണ്ട് അത് അങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് ഈവൻ അല്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ഒരു കാലഘട്ടത്തെക്കുറിച്ചോ ആ കാലത്തെ ഭരണാധികാരികളെക്കുറിച്ചോ പറയാനുള്ള സ്വാതന്ത്ര്യം ഏത് കലാസൃഷ്ടിക്കുമുണ്ട് അത് മലയാള സിനിമയിൽ തന്നെ ധാരാളം ഉണ്ടായിട്ടുമുണ്ട് രാജൻ പറഞ്ഞത് കഥയോ അല്ലെങ്കിൽ ധാരാളം പ്രമുഖ നേതാക്കന്മാരുടെ വൈയക്തിക ജീവിതത്തെ പരാമർശിച്ചു കൂടി ധാരാളം സിനിമകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട് നമുക്ക് ഇത്തരം ഒരു വിഗ്രഹാരാധന അപ്പുറം ഒരു സമൂഹത്തെ മനസ്സിലാക്കുന്ന രീതിയാണ് ഓർമ്മകളുടെ ഒരു ഹമീദ് ചെന്നമംഗലൂരിലേക്ക് ഹമീദ് ചെന്നമുങ്കലൂർ ഇവിടെ മുഖ്യമന്ത്രിയുടെ പേര് മുഖ്യമന്ത്രി എന്ന് മാത്രമാണ് ആ സിനിമയിൽ പരാമർശിക്കുന്നത് കെ കരുണാകരന്റെ പേര് പറയുന്നില്ല സാംസ്കാരിക മന്ത്രി ആവശ്യപ്പെടുന്നു സാംസ്കാരിക മന്ത്രി പറയുന്നു ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിച്ചു എന്നും സംവിധായകൻ മാപ്പ് പറയണമെന്നും എന്താണ് താങ്കളുടെ അഭിപ്രായം ആദ്യമായിട്ട് ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല അപ്പോൾ താങ്കളുടെ ചോദ്യം മുഖ്യമന്ത്രി എന്ന ഒരു പരാമർശം മാത്രമേ അതിലുള്ളൂ കരുണാകരൻ എന്ന പേര് പരാമർശിക്കപ്പെടുന്നില്ല എന്നിട്ടും നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കരുണാകരൻ പരാമർശിക്കപ്പെടുന്നു അദ്ദേഹം ഈ ചിത്രത്തിൽ അവഹേളിക്കപ്പെടുന്നു എന്ന രൂപത്തിലാണിപ്പോൾ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് അത് ശരിയായ സമീപനമല്ല മാത്രവുമല്ല മന്ത്രി പറഞ്ഞിരിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയ എന്ന് പറയുന്നത് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമല്ല എന്നാണ് അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അതിരുകൾ എന്താണ് എന്ന ചോദ്യം ഇപ്പോൾ ഈ ഘട്ടത്തിൽ പ്രസക്തമായി തീരുകയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് എല്ലാവർക്കും രുചിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറയാൻ മാത്രമുള്ള സ്വാതന്ത്ര്യമാണോ അതിനെ നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റില്ല ആരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ കണക്കിലെടുക്കാതെ ആരുടെയും രുചിയും അരുചിയും കണക്കിലെടുക്കാതെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയാനുള്ള അവകാശത്തെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആവിഷ്കാരത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് ഇത് ജനാധിപത്യത്തിൻ്റെ പ്രശ്നമാണ് ജനാധിപത്യത്തിൻ്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് അല്ലെങ്കിൽ വിയോജനാവകാശമാണ് അപ്പം നേരത്തെ ചില ആൾക്കാർ ചില വ്യക്തികളെ വ്യക്തികളെക്കുറിച്ച് പുലർത്തിപ്പോരുന്ന ആശയങ്ങൾ അഭിപ്രായങ്ങൾ അതേപടി പകർത്തണം എന്ന് പറയുന്നത് ശരിയല്ല ജനാധിപത്യത്തിൽ ആശയങ്ങളോട് അഭിപ്രായങ്ങളോട് കാഴ്ചപ്പാടുകളോട് വീക്ഷണങ്ങളോട് ഒക്കെ വിയോജിക്കുവാനുള്ള സ്വാതന്ത്ര്യം പൗരന്മാർക്ക് കലാകാരന്മാർക്ക് എഴുത്തുകാർക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം അതേസമയം ഒരു കലാസൃഷ്ടിയോട് വിയോജിക്കാനുള്ള കെ സി ജോസഫിൻ്റെ അവകാശത്തെയും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിയോജിക്കാം അദ്ദേഹത്തിന് വിമർശിക്കാം പക്ഷേ വിമർശനം ഒരിക്കലും ഹിംസാത്മകമാവരുത് പ്രതികരണം ഒരിക്കലും ഹിംസാത്മകമാകാൻ പാടില്ല ഇപ്പോൾ ഈ വിഷയത്തിൽ തിരുവനന്തപുരത്ത് ഒരു തിയേറ്ററിന് മുമ്പിൽ സംവിധായകൻ കമലിൻ്റെ കോലം കത്തിക്കുകയുണ്ടായി എന്ന് വെച്ചാൽ അക്രമാസക്തമായി തീരുന്ന ഒരു പ്രവണത നാം കാണുകയാണിതിൽ ആർക്കെങ്കിലും സെലുലോയിഡ് എന്ന സിനിമയിൽ പരാമർശിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളോട് വിയോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായിരിക്കും അത് രേഖപ്പെടുത്താനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട് പക്ഷേ ഒരിക്കലും ഹിംസാത്മകമായിട്ടുള്ള പ്രതികരണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് ശ്രീ ഹിംസാത്മകമായ ഒരു പ്രതിഷേധ ശൈലിയാണോ അല്ല ായിട്ടും ശരിയല്ല നമ്മുടെ ഒരു ജനാധിപത്യത്തിൽ ഒരു വസ്തുതാപരമായ കാര്യങ്ങൾ പോലും വ്യത്യസ്ത വീക്ഷണങ്ങൾ അവതരിപ്പിക്കാനുള്ള അവകാശമുണ്ട് ഇതൊരു ഭാവന സൃഷ്ടിയാണ് ഇതിൽ എന്ത് രീതിയിലും ഒരു കാര്യത്തെക്കുറിച്ച് കുറിച്ച് ഒരു നടന്ന സംഭവമായിരിക്കാം വ്യക്തികളെക്കുറിച്ചായിരിക്കാം അല്ലെങ്കിൽ ചരിത്ര ഒരു വസ്തുതയെക്കുറിച്ചായിരിക്കാം ഈ രീതിയിൽ പല രീതിയിൽ ഒരു കലാസൃഷ്ടിക്ക് അതിനെ പുനരാവിഷ്കരിക്കാനും ആലോചിക്കാനും ആവിഷ്കരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് അത് തീർച്ചയായിട്ടും ഒരു രീതിയിൽ അവരെ തടയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല ശ്രീ സി എസ് വെങ്കടേശ്വരൻ താങ്കൾ സിനിമകളെ മലയാള സിനിമകളെ പ്രത്യേകിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളാണ് കെ കരുണാകരനെതിരായ പരാമർശം മാത്രമാണോ ഈ സിനിമയെ വിവാദത്തിലേക്ക് അല്ലെങ്കിൽ തർക്കത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം അഭിപ്രായ പ്രകടനത്തിലേക്ക് എത്തിക്കുന്നത് മറിച്ച് മലയാള സിനിമയിൽ നേരിടുന്ന അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഉന്നയിക്കപ്പെടേണ്ട മറ്റു ചില കാതലായ പ്രശ്നങ്ങൾ കൂടി ഈ സിനിമ മുന്നോട്ട് വെക്കുന്നില്ലേ അല്ല എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്ന ഒരു വെറും ഒരു ഒരു നേതാവിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ മാത്രമായിരിക്കില്ല ആൾക്കാരെ പ്രകോപിപ്പിക്കുന്നത് ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു മലയാള സിനിമാ ചരിത്രത്തിൽ ഇപ്പോൾ ദലിതരുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് റോസിയെ പോലുള്ള ദലിത സ്ത്രീകളുടെ സ്ഥാനത്തെക്കുറിച്ചും അവർക്ക് നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ അവർക്ക് അർഹമായ ഇടത്തെക്കുറിച്ചുമുള്ള ഒരു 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 ഇതുവരെ നടന്നൊരു തമസ്കരണത്തെക്കുറിച്ചും കൂടിയുള്ള ചിത്രമാണ് കേൾക്കുന്നത് വലിയ ഒരു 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 രീതിയിൽ ഇന്ത്യൻ മലയാള സിനിമാ ചരിത്രത്തിലേക്ക് ഒരു തിരിഞ്ഞോട്ടം ആ സിനിമയ്ക്ക് സിനിമയുടെ മലയാള സിനിമയിൽ ആദ്യത്തെ സിനിമ നിർമ്മിച്ച ഒരു മനുഷ്യനെക്കുറിച്ചും അയാളുടെ കഥാപാത്രത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും പിന്നീട് അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഒരു സമൂഹം ഓർമ്മിക്കുന്നത് വിലയിരുത്തുന്നത് അല്ലെങ്കിൽ വായിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒട്ടേറെ നിരീക്ഷണങ്ങളുള്ള അല്ലാത്ത ആ ഒരു ഒരു ഇത്തരം പോലുള്ള സിനിമയെ പ്രസക്തമാക്കുന്നത് നിരീക്ഷണങ്ങൾക്കാഴ്ചകളാണ് ഇപ്പോൾ സംവിധായകനും നടനുമായ മധുപാൽ ടെലിഫോൺ ലൈനിൽ ചേരുന്നു മധുപാൽ സാംസ്കാരിക മന്ത്രിയുടെ പ്രസ്താവന താങ്കൾ ഒരുപക്ഷെ കാണും കഴിഞ്ഞ ആഴ്ചയാണ് സെല്ലുലോയിഡിന് ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നൽകി സംസ്ഥാന സർക്കാർ ആദരിച്ചത് ആ സർക്കാരിന്റെ പ്രതിനിധി തന്നെ പറയുന്നു ഇപ്പോൾ സംവിധായകൻ മാപ്പ് പറയണമെന്ന് സിനിമാ സിനിമാ ലോകം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക എനിക്ക് തോന്നുന്നത് പിന്നെ അദ്ദേഹം സിനിമ കണ്ടു കാണില്ലെന്നുള്ളതാണ് എനിക്കൊന്നും ഇതിന്റെ ഒരു കമൽ സാർ മാപ്പ് പറയണമെന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട യശ്വന്യായ കരാടൻ സാറിനെ ചീത്ത വിളിച്ചു അല്ലെങ്കിൽ അദ്ദേഹത്തെ അബക്കി ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു പക്ഷെ ആ സിനിമയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഞാൻ പടം കണ്ടപ്പോൾ അതിനകത്തൊരു ഇന്നൊരാൾ എന്ന് പറയുന്ന ഒരു രീതിയിലേക്കുള്ള സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പിന്നെ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇന്ന് അരൂർ സാർ പറഞ്ഞതുപോലെ ചേലങ്ങാട് കോപ്പലേഷൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു ആ പുസ്തകത്തെ ആധികാരികപ്പെടുത്തിക്കൊണ്ടാണ് കമൽ സാർ ഈ സിനിമയുടെ തിരക്കഥയും സംഭാഷണവും എല്ലാം ചേർത്തിട്ടുള്ളത് കാരണം അങ്ങനെ ഒരു ചരിത്രം ചരിത്രത്തിന്റെ പിൻപിടത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത് അപ്പം വസ്തുതാപരമായ പാകപ പിഴവുകൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം ആ കഥയെക്കുറിച്ചും ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുള്ളതാണ് സിനിമ കണ്ടിട്ടുള്ളതാണ് അപ്പൊ അന്നത്തെ ഒരു ചരിത്രവും അന്നത്തെ കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടും വായിച്ചതിനെ അറിവ് വെച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത് അപ്പം ആരോ എന്തോ പറഞ്ഞു കൊടുത്തതിന്റെ അവസ്ഥകൾ ചിലപ്പോൾ ശ്രീ മധുപാൽ ഒരു കേരള സംസ്ഥാനത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് പ്രതികരിക്കുന്നത് കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരു മന്ത്രി ഇങ്ങനെ പ്രതികരിക്കാമോ അത് അതിന് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ ജനങ്ങൾ വാങ്ങാം ചെന്നൂർ ഇതാണ് പ്രശ്നം ഈ സിനിമ ഇത്തരമൊരു വിവാദത്തിൽ ഒതുക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നു കാരണം വലിയൊരു ചരിത്രം കേരളത്തിൽ മലയാളത്തിൽ ആദ്യത്തെ സിനിമ ജന്മം കൊള്ളുന്നതിൻ്റെ ഒരു ചരിത്രം പറയുന്ന സിനിമയാണ് ഈ സിനിമ അങ്ങനെ ഒരു ചിത്രം തന്നെ ഇല്ല എന്ന് അഭിപ്രായപ്പെട്ട ആളുകൾ നേരത്തെ കേരളത്തിലുണ്ടായിരുന്നു മലയാട്ടൂർ രാമകൃഷ്ണനെ പോലെയുള്ള ആളുകൾ അത് മലയാള ചിത്രമല്ല ശബ്ദമില്ലാത്തതുകൊണ്ട് അത് മലയാള ചിത്രമല്ല എന്ന് അഭിപ്രായപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു ആ ചരിത്രത്തെ മറച്ചുവെക്കാനുള്ള പുതിയൊരു ശ്രമം ഇപ്പോഴും നടക്കുന്നുണ്ട് പ്രധാനപ്പെട്ട ഇഷ്യൂസ് മാറ്റിവെച്ചിട്ട് വളരെ അപ്രധാനമായിട്ടുള്ള ഇഷ്യൂ ആണ് ഇപ്പോൾ വിവാദമായി തീർന്നിരിക്കുന്നത് വാസ്തവത്തിൽ കരുണാകരൻ പരാമർശിക്കപ്പെടുന്നില്ല ചിത്രത്തിൽ എന്നാണല്ലോ ഇപ്പോൾ ഈ സിനിമ കണ്ട ആൾക്കാർ തന്നെ പറയുന്നത് അപ്പോൾ ഈ ഈ മലയാള സിനിമയുടെ ആദ്യക ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു ചിത്രമായിട്ട് ഇതിനെ കാണുന്നതിന് പകരം അന്നുണ്ടായിരുന്ന സാമൂഹിക അവസ്ഥയെ പ്രതിപാദിക്കുന്ന ഒരു ചിത്രം എന്ന നിലയ്ക്ക് ഈ സിനിമയെ വിലയിരുത്തുന്നതിന് പകരം തികച്ചും അപ്രധാനമായ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുന്നത് അത് തീർത്തും നിർഭാഗ്യകരമായ ഒരു അവസ്ഥാ വിശേഷമാണ് സി എസ് വെങ്കടേശ്വരനിലേക്ക് വെങ്കടേശ്വരൻ ഇതല്ലേ പ്രധാന പ്രശ്നം സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ സിനിമ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ അതിൽ നിന്ന് ചർച്ച മാറിപ്പോകുന്നു അല്ലെങ്കിൽ അതിനെ ആ ചർച്ചയെ ബോധപൂർവം മാറ്റി നിർത്തുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അല്ല എനിക്ക് തോന്നുന്നത് ഒരു ഏതൊരു സിനിമയായാലും ഒരു സിനിമ പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഒരു ചരിത്ര വസ്തുതയെക്കുറിച്ചല്ല അല്ലെങ്കിൽ ഒരു ജീവിച്ചിരുന്നൊരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ തമസ്കരിക്കപ്പെട്ട ഒരു ഒരു കലാകാരൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള സിനിമ സിനിമയെക്കുറിച്ച് ധാരാളം വിവാദങ്ങൾ ഉണ്ടാവാം അത് അത് എനിക്ക് തോന്നുന്നത് അത് സ്വാഭാവികം മാത്രമാണ് അതൊരു എന്താ പറയുക അത് വളരെ ആരോഗ്യകരമായ ഒരു സമൂഹത്തെ തന്നെയാണ് കാണിക്കുന്നത് പക്ഷേ ആ ചർച്ചകൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞാൽ അത് കുറേ കൂടി ആരോഗ്യ ഒരു ജനാധിപത്യപരമാകേണ്ടതുണ്ട് ഞാൻ പറയും ഇത് ഒരു ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ചേലങ്ങാട് ഗോപാലേഷൻ എന്ന് പറയുന്ന ഒരു ഒരു ചലച്ചിത്ര എന്താ പറയുക ഒരു സാഹിത്യ ഒരു ചരിത്രകാരന്റെ ഒരു ഓർമ്മക്കുറിപ്പുകളെ അടിസ്ഥാനമാക്കി അതേപോലെ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് സിനിമ ഉണ്ടായിട്ടുള്ളത് ഒരു പക്ഷേ അതിൽ വസ്തുതാപരമായ പ്രശ്നങ്ങളുണ്ടാകാം അത് ചർച്ച ചെയ്യാം സി എസ് വെങ്കടേശ്വരൻ മലയാള സിനിമയിൽ അടുത്ത കാലത്തായി വിവാദങ്ങൾ ഉണ്ടാവുന്നത് മുഴുവൻ ജാതിയെ കേന്ദ്രീകരിച്ചാണ് മുമ്പ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചു പിന്നീട് അതിന് ഐ എഫ് എഫ് കെയിൽ പ്രവേശനം നിഷേധിച്ചു ഇതെല്ലാം ജാതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് മലയാള സിനിമയിൽ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മലയാള സമൂഹത്തിന് മൊത്തത്തിലുള്ള ഒരു ഉൾബോധം അവബോധത്തിന്റെ ഫലമാണോ മലയാള സിനിമയിലും പ്രതിഫലിക്കുന്നത് അല്ല എനിക്കോ തീർച്ചയായിട്ടും ഒരു ഈ ഇത്രയും രൂക്ഷമായി ഇത്രയും ഒരു നമ്മുടെ പൊതുമണ്ഡലത്തിൽ പൊതുവ്യവഹാരങ്ങളിൽ ഇത്രയും രൂക്ഷമായി അല്ലെങ്കിൽ ഇത്രയും കേന്ദ്രീയതയോടുകൂടി ജാതി പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു കഴിഞ്ഞ വർഷങ്ങളായിട്ട് വലിയ രീതിയിൽ ജാതിയുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്നു അത് പല അധികാര കേന്ദ്രങ്ങളിൽ പ്രകോപിപ്പിക്കുന്നു തന്നെയാണ് വിചാരിക്കേണ്ടത് മലയാറ്റൂരിനെ പോലെ ഒരു സാഹിത്യകാരൻ പോലും ഈ വിവാദത്തിലേക്ക് വലിച്ചു വയ്ക്കപ്പെടുന്നു അല്ല ഞാൻ പറയുന്ന പ്രാഗല്ഭ്യത്തിന്റെ പ്രശ്നമല്ലേ ഇപ്പോ ഒരു ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണന്റെ ഒരു എന്താ ഓർമ്മയിൽ നിന്ന് നിന്നല്ലേ അദ്ദേഹം രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങളിൽ നിന്നാണ് ഈ ഈ സിനിമ രൂപപ്പെട്ടിട്ടുള്ളത് ഒരുപക്ഷെ ഇതിന് വേറെ വെർഷൻസ് ഉണ്ടാകാം അപ്പം അതുകൊണ്ട് നമുക്ക് ഒരൊറ്റ എന്താ പറയുക ഒരു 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 മനുഷ്യന്റെ അഭിപ്രായം കൊണ്ടോ അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടോ നമ്മളെ മലയാട്ടി രാമകൃഷ്ണൻ എന്നൊരു വ്യക്തിത്വത്തെ വിലയിരുത്തേണ്ട ആവശ്യമില്ല കാര്യത്തില്ല ഒരുപക്ഷെ ഒരു പ്രത്യേക ഒരു ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ എടുത്ത നിലപാടായിരിക്കാം ഞാൻ അതുപോലും ഞാൻ പറയുക ആ രീതിയിൽ ഒരാളെ അടച്ചാക്ഷേപിക്കാനുള്ള ഒരു സന്ദർഭമായി കാണേണ്ടതില്ല പക്ഷേ ഈ സിനിമ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ മലയാള സിനിമയ്ക്കകത്തെ ദളിത് അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് അവരുടെ പ്രകാശനം എങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം വ്യക്തിത്വങ്ങൾക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു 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 എന്താ പറയുക ഒരു ഒരു സ്ഥാനം ഈ സിനിമയ്ക്ക് കൈവരികയാണ് ചെയ്യുന്നത് ശ്രീ ഹമീദ് എന്ന് മുഗലൂർ ഡോക്യുമെന്റ് ചെയ്യപ്പെട്ട ഒരു ചരിത്രം അത് പിന്നീട് ഫിക്ഷൻ ആക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പാകപിഴിവുകളെയാണ് സാധാരണ വിമർശിക്കപ്പെടാറുള്ളത് താങ്കൾക്കും അത്തരം ഒരു വ്യക്തിപരമായ അനുഭവമുണ്ട് പി ടി കുഞ്ഞുമോഹദിന്റെ കാര്യത്തിൽ വീരപുത്രൻ എന്ന ചിത്രം പുറത്തിറങ്ങിയപ്പോൾ താങ്കൾ തന്നെ പറയുന്നു ഇത്തരത്തിൽ ഡോക്യുമെന്റ് ചെയ്യപ്പെട്ട ഒരു ചരിത്രം ഫിക്ഷൻ ആക്കുമ്പോൾ ഉണ്ടാ അതിനെതിരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായ നടപടികൾ ഉണ്ടാകരുത് സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് പക്ഷെ താങ്കൾ വ്യക്തിപരമായി തന്നെ അതിനെതിരെ പ്രതികരിച്ചിരുന്നു തീർച്ചയായിട്ടും വീരപുത്രൻ പി ടി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ അന്ത്യം ചിത്രീകരിക്കപ്പെട്ടത് തികച്ചും ചരിത്രവിരുദ്ധമായിട്ടാണ് അതായത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്വാഭാവിക മരണമടയുകയായിരുന്നു അദ്ദേഹം അന്തരിക്കുന്നത് കഷ്ടിച്ച് അറുപത്തിയാറ് അറുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് അപ്പോൾ സമീപകാലത്ത് നമ്മുടെ ഇടയിൽ ജീവിച്ച ഒരു ചരിത്ര പുരുഷൻ മരിച്ചത് സ്വാഭാവിക മരണമായിട്ട് കൂടി അത് ഒരു കൊലപാതകമാണ് എന്ന് സൂചിപ്പിക്കുകയായിരുന്നു വീരപുത്രൻ അതൊരു പുസ്തകത്തെ ആസ്പദമാക്കി എടുത്ത പുസ്ത ഒരു നോവലിനെ ആസ്പദമാക്കി ചെയ്തതാണെന്ന് പി ടി കുഞ്ഞമ്മദ് അവകാശപ്പെടുന്നു പക്ഷേ എൻ പി മുഹമ്മദ് എഴുതിയ ആ നോവലിൽ അങ്ങനെ ഒരു പരാ പരാമർശമേ ഇല്ല അതായത് വിഷം കഴിച്ചിട്ടാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മരിക്കുന്നത് എന്ന ഒരു പരാമർശം ആ പുസ്തകത്തിലില്ല മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന പേരിൽ എഴുതപ്പെട്ട എൻ പി മുഹമ്മദിൻ്റെ ആ നോവലിൽ അങ്ങനെ വിഷം കൊടുക്കാൻ ചില ശത്രുക്കൾ ശ്രമിച്ചിരുന്നതായിട്ടുള്ള സൂചന മാത്രം സി എസ് വെങ്കടേശ്വരൻ സാധാരണയായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ചുള്ള ചർച്ചയിൽ കടന്നു വരാറുള്ള ഒന്നാണ് മതം പക്ഷേ കേരളത്തിൽ മതമല്ല ജാതിയാണ് ഈ വിവാദങ്ങളുടെ പശ്ചാത്തലമാവുന്നത് ഇവിടെ മതവും ജാതിയും രണ്ടും എന്താ പറയാ വിഷയങ്ങളാവാറുണ്ട് ഇത് ഇതിനൊരു ഒരു ഒരു നിർണായകമായ പ്രശ്നം എന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിലെ എന്താ പറയാ ന്യൂനപക്ഷങ്ങളുടെയും ജാതീയമായ ന്യൂനപക്ഷങ്ങളുടെയും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് വളരെ എന്താ പറയുക വളരെ രൂക്ഷമായ രീതിയിൽ പൊതുമണ്ഡലത്തിലും പൊതുവ്യഹാരങ്ങളിലും അത് എന്താ പറയുക അത് വലിയ കാര്യമായി വരുന്നു എന്നുള്ളതാണ് അതേസമയം തന്നെ ഇത്തരം അധിക്ഷേപങ്ങൾ ഒരു ന്യൂനപക്ഷ സമുദായക്കാരനോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള മാർജിനലൈസ്ഡ് ആയ ആൾക്കാർക്കോ എതിരാണെങ്കിൽ ഇത്രയും ശബ്ദം ഉയർത്തപ്പെടാറില്ല അവിടെയാണ് ഇതിൻ്റെ ഒരു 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 അന്യായം എനിക്ക് തോന്നുന്നു എല്ലാം നന്ദി സി എസ് വെങ്കടേശ്വരൻ ഹമീദ് ചേങ്ങമംഗലൂർ ഈ ചർച്ചയിൽ പങ്കെടുത്തു ഒപ്പം നടനും സംവിധായകനുമായ മധുപാൽ നന്ദി അറിയിക്കുന്നു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നം മാത്രമല്ല മറിച്ച് ഒരു ചരിത്രത്തെ പുനരാവിഷ്കരിക്കുമ്പോൾ അതിനെ മറച്ചുവെക്കാനുള്ള ശ്രമം കൂടിയാണ് ഈ വിവാദത്തിൻ്റെ മറവിൽ എന്ന് നമുക്ക് സംശയം